എന്നെ ഭയങ്കരമായിട്ട് കൊതി ശല്യം ചെയ്തു. പൊട്ട ഈ ചിരിച്ചു കഴിഞ്ഞാൽ എൻ്റെ സൗണ്ട് ആ വീഡിയോയിൽ കേൾക്കുന്നത്. ഈ രീതിക്ക് ഇത് എടുക്കണേ ഇങ്ങനെയോ? എനിക്ക് കുക്കിംഗ് അറിയില്ല എന്നാണ് ചില ദുഷ്ടശക്തികൾ പറയുന്നത്. നമസ്കാരം.
നമസ്കാരം.
കുറേ കാലമായി നമ്മൾ വീഡിയോ ഒക്കെ ചെയ്തിട്ട്, കുറേ കാലമല്ല, ഒരു മാസം അല്ലെങ്കിൽ ഒരു രണ്ട് മാസത്തോളമായി നമ്മൾ വീഡിയോ ചെയ്യാത്തതിൻ്റെ കാര്യം എല്ലാവർക്കും അറിയാമെന്ന് വിചാരിക്കുന്നു. അച്ഛൻ്റെ കാര്യമൊക്കെ എല്ലാവരും അറിഞ്ഞിട്ടുണ്ടാവും എന്ന് വിചാരിക്കുന്നു. അപ്പോൾ അതുകൊണ്ട് നമ്മൾ ചെറിയ ഗ്യാപ്പ് എടുത്തതാണ്. ഇപ്പം നമ്മൾ വീണ്ടും ഇന്നൊരു വീഡിയോ ചെയ്യാൻ ഞങ്ങൾക്ക് പെട്ടെന്നൊരു സമയം കിട്ടി എന്നുള്ളതാണ് ശരി. ഞങ്ങൾക്ക് ഇന്ന് വീഡിയോ എടുത്തരാൻ ആദ്യമൊക്കെ ഉണ്ട്, അതുകൊണ്ട് ഞങ്ങൾ ഇന്ന് വീഡിയോ എടുക്കാൻ തീരുമാനിച്ചു. അപ്പോൾ നമുക്ക് എന്ത് ചെയ്യാം ഇന്നത്തെ വീഡിയോയ്ക്ക്? പ്രത്യേകിച്ച് കണ്ടന്റ് ഒന്നുമില്ല, അതുകൊണ്ട് എന്തെങ്കിലുമൊക്കെ ഫുഡ് ഉണ്ടാക്കാം എന്നുള്ളതാണ് കണ്ടന്റ്.
ഫുഡ് ഉണ്ടാക്കാം, സ്നാക്ക് ഉണ്ടാക്കാം.
യാ ഓക്കെ. ഞാൻ പുതുതായി പഠിച്ച ഒരു സ്നാക്ക് ഉണ്ട്, അതുണ്ടാക്കട്ടെ.
ഇന്നിപ്പോൾ നമുക്ക് അത് എവിടുന്നാണ് പഠിച്ചത്?
അത് ഇൻസ്റ്റാഗ്രാമിൽ ഏതോ അപ്പോ ഉണ്ടാക്കുന്ന കണ്ടിട്ട് പഠിച്ചതാണ്.
അപ്പൊ പിന്നെ സക്സസ് ആവുന്ന ഉറപ്പാ.
അപ്പോൾ ഞാൻ ആ snacks ഉണ്ടാക്കാൻ നോക്കുകയാണ് ഇന്നത്തെ പരിപാടി നമ്മുടെ.
നമ്മുടെ അന്നത്തെ ബീഫ് ഉണ്ടാക്കിയ അപ്പൂപ്പ ഉണ്ടാക്കിയ സെയിം ആൾ തന്നെയാണ്.
യാ യാ
ഓ, അവർ തന്നെയാണല്ലേ?
ഓ,
അവരിയാ.
അപ്പൊ പിന്നെ കുഴപ്പമില്ല.
അപ്പൂപ്പനായിരുന്നു. അപ്പൂപ്പന്മാരല്ലേ പപ്പ? അതുകൊണ്ട് അപ്പൂപ്പന്മാർ.
അപ്പോൾ അങ്ങനെ ആരോ ഇൻസ്റ്റാഗ്രാം ഉണ്ടാക്കുന്ന കണ്ടാണ്. പക്ഷെ നല്ല നല്ല ഐറ്റം ആയിരുന്നു. എനിക്ക് കണ്ടപ്പോൾ എനിക്ക് കഴിക്കാൻ ഭയങ്കര കൊതി തോന്നി. അതുകൊണ്ട് അത് ഉണ്ടാക്കി നോക്കാം. അതുപോലെ ആവോ എന്നൊന്നും നമുക്കറിയില്ല, ബട്ട് നമ്മൾ ട്രൈ ചെയ്യും.
എന്തോ
ഓക്കെ,
എന്തുകൊണ്ട് സാധനങ്ങളാ? പഴം പഴം വാങ്ങിച്ചിട്ട് പിന്നെ വേറെന്താ?
പഴം മാത്രമൊന്നുമല്ല, കുറേ സാധനം വാങ്ങിച്ചിട്ടുണ്ട്. അതൊക്കെ ഞാൻ ഇൻഗ്രീഡിയൻസ് കിച്ചണിൽ പോയിട്ട് കാണിച്ചു തരാം. Okay guys, see you there.
ഉം. Okay.
ഇതാണ് ആധുനിക തേങ്ങ ചിരകൽ മിഷൻ.
അതെ അതെ, ഈ കല്യാണത്തിന് പോകുന്ന മാതിരി റെഡി ആയിട്ട് തേങ്ങ ചിരക്കുന്ന ആൾക്കാരെ ഇതിനു മുമ്പ് നിങ്ങൾ എവിടെയെങ്കിലും കണ്ടിട്ടുണ്ടോ? ഗുയ്സ് കണ്ടോ?
ഞാൻ പുറത്തു പോയി വന്നതല്ലേ, അപ്പൊ പിന്നെ സ്നാക്ക് ആയതുകൊണ്ട് ഇനി അതിന് സമയം കൊടുക്കണ്ടല്ലോ എന്ന് വിചാരിച്ച് ഡ്രസ്സ് മാറ്റി, അത്രേ ഉള്ളൂ.
ഏ ഇതാണ് ഇവിടെ തേങ്ങ ചിരക്കൽ ഗൈസ്. ഇത്ര നേരമായിട്ട് ഒരു തരി തേങ്ങ പോലും താഴോട്ട് വീണില്ല കേട്ടോ.
പിന്നെ ഷോൾ ഇടുന്നത് നല്ലതല്ലേ? ഹലോ, ഇതൊക്കെ പിന്നെ എന്താ
ഞാൻ ജോലി ചെയ്ത് നിൽക്കുമ്പോൾ അവൾ എന്നെ സഹായിക്കാന്ന് പറഞ്ഞു വന്നാണ് ഗൈസ്.
കണ്ടോ കണ്ടോ ഇതാ കണ്ടോ കണ്ടോ എല്ലാരും കണ്ടോ?
നമ്മുടെ
നിലത്തേക്ക് വീണതാ.
നമ്മുടെ ഇന്ത്യൻ കൾച്ചർ എന്ന് പറയുന്നത് നല്ല വൃത്തിയായി വസ്ത്രം ധരിച്ച് ഷോളൊക്കെ ഇട്ട് ഒരു മാതൃക കാണിച്ചപ്പോ കുറ്റായോ?
നിലത്തേക്ക് വീണ കാണില്ലേ?
ഇവിടെ ഫാൻസൊക്കെ
നീ ഇപ്പൊ പറഞ്ഞത് കോൺട്രവേഴ്സിയാണ്, മനസ്സിലായില്ലേ?
അതെന്താ
ഷോൾ ഇടണമെന്നൊന്നും ഇപ്പത്തെ പെമ്പിള്ളേരോട് പറയാൻ പാടില്ല, അതൊക്കെ കോൺട്രവേഴ്സി ആവും.
ഷോൾ ഇടണം എന്നുള്ളതല്ല ഞാൻ പറഞ്ഞത്, നമ്മുടെ ഇന്ത്യൻ കൾച്ചർ എന്നാണ്.
ആ ഇന്ത്യൻ കൾച്ചറിലെ ഷോൾ.
അത് താല്പര്യമുള്ളവർ പല കുറെ പേരുണ്ട്, കുറെ പേര് എനിക്കുണ്ട് ഫാൻസൊക്കെ. അവരായിട്ട് മാത്രമല്ല, എന്റെ ഫാൻസൊക്കെ പറയാറുണ്ട് ചേച്ചിയുടെ ഡ്രസ്സിങ് ഡ്രസ്സിങ് ഒക്കെ നല്ല നല്ല സ്റ്റൈലാന്ന് പറയാറുണ്ട്.
ഗൈസ് ഇനി മേലല്ല അത് പറയരുത്, സഹിക്കാൻ വയ്യ. ഇവിടെ വീട്ടിൽ സഹിക്കാൻ പറ്റാത്തതുകൊണ്ടാണ് ഗൈസ്. എന്താ ഈ കുരങ്ങൻ പടം കാണി?
അതെ,
ഇവന്റെ വിചാരം ഇവൻ വലിയ ഫൈറ്ററാണ് ആള്. പക്ഷേ ചോറും മോരും അല്ലാതെ ഒന്നും കഴിക്കില്ല. അതുകൊണ്ട് തീരെ ആരോഗ്യമില്ലാത്ത ഫൈറ്ററാണ് ഇവൻ.
തേങ്ങ
ഫൈറ്റർ
ദേവ
അപ്പൊ ഗുയ്സ്, നമുക്ക് അത്യാവശ്യപ്പെട്ട സാധനങ്ങളാണ് ദോ ഇരിക്കുന്നത്. പഴം, തേങ്ങ, ശർക്കര, ഏലക്ക, അരിപ്പൊടി, ഒരു ഇത്തിരി നെയ്യ്. ഇത്രയും സാധനങ്ങൾ വെച്ചാണ് നമ്മളെ പരിപാടി. ഞാൻ ഇൻഗ്രീഡിയൻസ് ഒന്നും ഒരുപാട് അങ്ങനെ ഡീറ്റെയിൽ ചെയ്യുന്നില്ല. Let's go to the video. Okay, അപ്പൊ നമുക്ക് ആദ്യം ചെയ്യേണ്ട കാര്യം പഴം മുറിക്കുക എന്നുള്ളതാണ്. അപ്പൊ നമുക്ക് ഈ പഴം മുറിച്ചിട്ട് പഴം വേവിക്കണം ഫസ്റ്റ് നമുക്ക് ചെയ്യേണ്ട കാര്യമാണ്. അപ്പൊ നമ്മുടെ അടുത്ത് പഴമുണ്ട്. നമുക്ക് നന്നായി പഴുത്ത പഴം നോക്കിയിട്ട് എടുക്കുക, അതായിരിക്കും നന്നാവുമെന്ന് എനിക്ക് തോന്നുന്നത്. അതുകൊണ്ട് നന്നായി പഴുത്ത പഴത്തിനെ എടുക്കുക. പഴം ഇങ്ങനെ എടുത്തിട്ട് നമ്മൾ ഒരു
രണ്ട് വർഷം.
വൺ ടു ത്രീ അങ്ങനെ മൂന്ന് പീസാക്കുക. അങ്ങനെ കുറച്ച് പഴങ്ങൾ എടുക്കുക. ഒരു രണ്ട് പഴം മതിയാവുമെന്ന് എനിക്ക് തോന്നുന്നു. പഴം വേവിച്ചതുകൊണ്ടാണ് നമ്മുടെ പരിപാടി. അങ്ങനെ നമുക്കൊരു മൂന്ന് രണ്ട് പഴം മതി. അങ്ങനെ പഴം മുറിക്കുക, എന്നിട്ട് ഇതിനെ വേവിക്കാൻ വെക്കാൻ പോകണം.
മതി.
ഓക്കെ, ഹലോ ഹലോ സാറേ, കയ്യും കാലും മുറിക്കോ? പഴമാണ് മുറിക്കാൻ പറഞ്ഞത്, ഇറച്ചിയൊന്നുമല്ലത്.
ഇതെന്താ ചിക്ക വെട്ട്?
അപ്പൊ നമ്മൾ പഴം വേവിക്കാൻ വേണ്ടി പോവാണ്. പഴത്തിന് ചുമ്മാ ഇങ്ങനെ വെള്ളം വെക്കുക. നോർമൽ കുക്കറിൽ പഴം വേവിക്കുന്ന പോലെ തന്നെ എല്ലാവരും അവരവരുടെ വീട്ടിൽ ചെയ്യുന്ന പരിപാടി തന്നെയായിരിക്കും പഴം വേവിക്കലൊക്കെ. അപ്പൊ നമ്മൾ അതുപോലെ നോർമലി പഴം വേവിക്കുന്നു. ഇതാ നമ്മൾ ഇതിൻ്റെ ഉള്ളിലോട്ട് വയ്ക്കും. ഇങ്ങനെ പഴം വെക്കുന്നു, അടയ്ക്കുന്നു, അത്രയേ ഉള്ളൂ. ഇനി ഒരു അഞ്ച് പത്ത് മിനിറ്റിനുള്ളിൽ ഇത് വെന്തിട്ട് വരും. ബാക്കി ആവശ്യം ശർക്കരയാണ്. ശർക്കര ശർക്കര അല്ലിയിലിട്ടുണ്ടാവുക, അതിനോട് അച്ച അച്ചായിട്ടുണ്ടാവുക. അപ്പോൾ നമ്മൾ അതിനെ നമുക്ക് ശർക്കര പൊടിയായിട്ട് വേണം. നമ്മൾ ഈ ശർക്കരയും ഈ തേങ്ങയും കൂടി മിക്സ് ചെയ്യാൻ പോവാണ്. അപ്പോൾ നമുക്ക് ശർക്കര പൊടിക്കണം. അപ്പോൾ നമ്മൾ ശർക്കര പൊടിക്കുന്ന പണ്ട് അമ്മൂമ്മമാരൊക്കെ മറ്റേ മുറുക്കാനടിക്കുന്ന ടൈപ്പ് സാധനം അത് ഇങ്ങനെ. അപ്പോൾ ഇനി നമ്മൾ ചെയ്യാൻ പോണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇത് വെന്തുകൊണ്ടിരിക്കുന്ന സമയത്ത് നമുക്ക് ഈ ഇതിൻ്റെ ഉള്ളിലെ ഫില്ലിങ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് നമ്മൾ നമ്മൾ ചിരകി വെച്ച തേങ്ങയിലേക്ക് നമ്മൾ പൊടിച്ചു വെച്ച ശർക്കര മിക്സ് ചെയ്യണം. നന്നായി കൈയൊക്കെ കഴുകിയിട്ട് വേണം ചെയ്യാം കേട്ടോ, കാരണം നമ്മൾ കൈ കൊണ്ട് ചെയ്യാണ്. അപ്പോൾ നമ്മൾ നല്ല ഹൈജീൻ ആവാൻ വേണ്ടിയിട്ട് ഞാനൊക്കെ ഇപ്പോൾ രണ്ട് പ്രാവശ്യം ഹാൻഡ് വാഷ് ഇട്ട് കൈ കഴുകിയിട്ടാണ് ചെയ്യുന്നത്. അപ്പോൾ എല്ലാവരും അങ്ങനെ ചെയ്യാം കേട്ടോ.
അല്ല ദേവേട്ടാ, ആ ഏലക്ക
ഏലക്ക നമ്മൾ പൊടിച്ച് ചേർക്കുക, പൊടിച്ചതിനുള്ളിൽ ചേർക്കാം.
അതുകൂടി
Okay guys, good reminder. അപ്പോൾ നെക്സ്റ്റ് നമ്മുടെ പരിപാടി എന്ന് പറയുന്നത് ഏലക്ക നമ്മൾ നേരത്തെ പൊടിക്കാൻ വിട്ടുപോയിട്ടുണ്ടായിരുന്നു. അത് ഈ മിക്സിയിലേക്ക് മിക്സ് ചെയ്യാനുള്ളത് തന്നെയാണ്, കുഴപ്പമൊന്നുമില്ല. അപ്പോൾ ഏലക്കയും നമ്മൾ ജസ്റ്റ് ഒന്ന് പൊടിച്ചിട്ട് നമ്മൾ ഇതിലേക്ക് മിക്സ് ചെയ്യും, അത്രേ. ഇനി നമുക്ക് ആവശ്യം നല്ല വലുപ്പത്തിലുള്ള രണ്ട് വാഴ ഇലയാണ്. അപ്പോൾ നമുക്കത് മുറിക്കാൻ പോവാം. കമാ തേ നിൽക്കുന്നു നമ്മൾ തേടിയ വള്ളി കാലി ചുറ്റി വലിയൊരു വാഴയില. ഇത് മുറിക്കാം നമുക്ക്. അത്യാവശ്യം വലിയ ഒരു ഇലയാണ് നമുക്ക് ആവശ്യം.
ഇല വേണ്ട.
അപ്പോൾ നമ്മൾ നല്ല സൈസിലുള്ള ഇങ്ങനെ
ഇത് മതിയല്ലോ, ഒരെണ്ണം മതി പോരെ?
ഒരെണ്ണം മതി. ഇതിൽ തന്നെ രണ്ട് പീസ്.
ഇതെന്തിനല്ല പപ്പ, എന്തിനല്ല?
ഏ നമ്മുടെ സ്നാക്കിന് ഇല വേണം ഗൈസ്. നമ്മൾ ഇലയാണ് തിന്നാൻ പോകുന്നത്. അപ്പോ ഗൈസ്, നമ്മുടെ പഴം അവിടെ വെന്തോണ്ടിരിക്കുകയാണ്. ഇനി നമുക്ക് ചെയ്യാനുള്ളത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാല് ഈ ഇലയിൽ അട പരത്താൻ വേണ്ടിയിട്ട് ഇലേനെ നമുക്കൊരു ഭംഗിക്ക് വേണ്ടിയിട്ട് അതിനൊരു ഷേപ്പിൽ മുറിക്കാം. ഓക്കെ, അപ്പൊ ഞാൻ ഇല മുറിക്കാം. ഓക്കെ, അപ്പൊ നമുക്കിനി അട പരത്താനുള്ള ഇല നമ്മൾ അളവിൽ ഭംഗിയായി മുറിച്ചെടുക്കാൻ വേണ്ടി പോവാണ്. ഓക്കെ,
ഈ പെർഫെക്ഷന്റെ പ്രശ്നം ദേവേട്ടന് കുറച്ച് കൂടുതലുള്ളത് കൊണ്ട് ഇതിൻ്റെ ഒന്നും ആവശ്യമില്ല ശരിക്കും പറഞ്ഞാൽ.
പക്ഷെ അത് കാണാനൊരു ഭംഗി വേണം ഗൈസ്.
ഇതിലിങ്ങനെ അപ്പൊ കൃത്യമായി വട്ടത്തിലൊക്കെ മുറിച്ചിട്ട് വെക്കണം തുടങ്ങിയ പിടിവാശികളുള്ളത് കൊണ്ട്.
അപ്പോൾ ഇതാ നമ്മുടെ പഴം ഓൾമോസ്റ്റ് ഇതാ വെന്ത് ഇതാ അതിൻ്റെ ഉള്ളിൽ നിന്ന് ആവിയൊക്കെ വരുന്നുണ്ട്.
ആവി ആവിയായി.
അപ്പോൾ വെന്തിട്ടുണ്ടാവും അല്ലേ? ഇവളാണ് എക്സ്പെർട്ട്, എനിക്കറിയില്ല. അപ്പോൾ വെന്തിട്ടുണ്ടാവുമെന്ന് കരുതാം. യാ ഗൈസ്, ദാ പഴം നല്ല നൈസായിട്ട് വെന്തിട്ടുണ്ട്. ഇത് പഴം പഴുത്ത് കഴിഞ്ഞാൽ ഛേ പഴം വെന്ത് കഴിഞ്ഞാൽ ഭയങ്കര ചൂടാണ്. അതുകൊണ്ടാണ് ഞാനിത് ഇവളെ കൊണ്ട് ചെയ്യിക്കുന്നത്. കണ്ടോ, ഈ ചൂടുള്ള പഴം ഇങ്ങനെ തുറന്നെടുക്കണം, എളുപ്പമല്ല ഗൈസ്. ഭയങ്കര കൈ വേദനിക്കുന്ന പരിപാടിയാണ്. എനിക്ക് ചൂട് എനിക്ക് ഇഷ്ടമല്ല, എനിക്ക് ചൂട് ഇഷ്ടമല്ല, ഇഷ്ടമില്ലാത്തതുകൊണ്ട്
ആ, അതെ. അത് പൊള്ളണോണ്ടല്ല അല്ലേ, ഇഷ്ടമല്ലാത്തോണ്ടാ.
ഇഷ്ടമല്ല എനിക്ക് ചൂട്. അതുകൊണ്ട് ഞാൻ ഇവളെ കൊണ്ട് ചെയ്യിക്കാണ് ഗൈസ്. നമ്മളെ പഴമൊക്കെ ഇതാ വെന്തിട്ട് കിട്ടിയിട്ടുണ്ട്, തോലൊക്കെ പൊളിച്ചിട്ട്. ഇനി നമ്മൾ അരിപ്പൊടി ഇട്ടിട്ട് അത് ഒന്ന് മിക്സ് ചെയ്തിട്ടൊരു അടയ്ക്കുള്ള മാവ് പോലെ ഇതിനെ കുഴച്ചെടുക്കണം. ഓക്കെ, എനിക്ക് എൻ്റെ ഭാര്യ എന്നെ സഹായിക്കണം, അതാണ് എൻ്റെ പ്രത്യേകത.
ഓക്കെ, യാ ഷുവർ, ഞാൻ സഹായിക്കാം. കഴിക്കുന്ന കാര്യത്തിൽ എനിക്ക് സഹായിക്കാൻ യാതൊരു മടിയില്ല. പിന്നെ അരിപ്പൊടി എന്ന് പറയുമ്പോൾ പുട്ടുപൊടി അല്ല, ആ പുട്ടുപൊടി അല്ല കേട്ടോ എടുക്കേണ്ടത്.
അരിപ്പൊടി
ആ, ഇടിയപ്പത്തിൻ്റെയോ അല്ലെങ്കിൽ നൂൽപുട്ടിൻ്റെയോ.
നല്ല മൂർച്ചയുള്ള കത്തിയാണ് ഗൈസ്. ഇവിടെ നമ്മുടെ കടയിൽ നിന്ന് വാങ്ങിയതാ
അത് പേടി കാരണമാണ് ഇത് മൂർച്ചയില്ലാത്തത്.
ഈ കത്തി. കാരണം ഇതാണ്ടോ ഇതാണ്ടോ കൈ കയ്യിലില്ലാത്ത മുറിയൊന്നുമില്ല ഗൈസ്. പഴം ഉടച്ചിട്ട് ചേർക്കണം കേട്ടോ. നന്നാ ഇപ്പം നമ്മൾ കൈ കൊണ്ട് ഉടച്ചാൽ നല്ല ചൂടാണ്. അപ്പോൾ ഇതാണ് ഇതിനുള്ള ഏറ്റവും നല്ല ഐഡിയ. ഈ ഗ്ലാസ് കൊണ്ട് ഇതിങ്ങനെ ഇങ്ങനെ ആക്കി കഴിഞ്ഞാൽ നല്ല ഈസി ആയിട്ട് ഇത് കുഴഞ്ഞു കിട്ടും. കണ്ടോ ഗൈസ്, ഈസിയാണ്, വളരെ ഈസിയാണ്. കണ്ടോ, ഈസി ആയിട്ട് ഇതിങ്ങനെ ഒരു കുറച്ച് ഇങ്ങനെ വരും. കണ്ടോ, ഇത്ര ഈസിയാണ്. നമ്മളിതിലേക്ക് അരിപ്പൊടി ആഡ് ചെയ്യാൻ പോവാണ്. ഇപ്പം പഴമൊക്കെ ഏകദേശം ഞാനിങ്ങനെ ഉടച്ചൊരു സൈഡിലാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഏകദേശം ഈ പഴത്തിൻ്റെ അതേ ക്വാണ്ടിറ്റിയിൽ നമ്മൾ അരിപ്പൊടി എടുക്കുക. ഇതാ ഇത്ര അരിപ്പൊടി എടുക്കും. ഓക്കെ, ഇനി നമ്മൾ സ്വാഭാവികമായി ഇതിലേക്ക് ഒരു സാധനം ഒഴിക്കാനുണ്ട്, അതാണ് നെയ്യ്. നല്ല നെയ്യെടുത്ത് ഇതിലേക്ക് മിക്സ് ചെയ്യണം. ഉപ്പിടാൻ മറക്കരുത്. ഞാൻ ഇടയ്ക്കിടയ്ക്ക് മറക്കാറുണ്ട്. ഇപ്പോൾ അവളെന്നെ ഓർമ്മിപ്പിച്ചതുകൊണ്ട് ഞാൻ ഓർത്തതാണ്. ഞാൻ എപ്പോഴും ഉപ്പിടാൻ മറക്കുന്ന ഒരാളാണ് ഗൈസ്. അപ്പോൾ നെയ്യ്, നല്ല നെയ്യ് എടുത്ത് ഇതിലേക്ക് ചേർത്ത് നമ്മൾ നെയ്യ്, നല്ല നെയ്യൊക്കെ ഉണ്ടായിക്കോട്ടെ, എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് നെയ്യിൻ്റെ ടേസ്റ്റ്. നല്ല നെയ്യൊക്കെ ഇട്ടു. ഇനി നമുക്ക് വേണ്ടത് ഉപ്പാണ് ഗൈസ്. ഇത് ഉപ്പെടുത്ത് തരുമോ? വീഡിയോ എന്നിട്ട് എടുത്താൽ മതി. നമ്മൾ ആവശ്യത്തിന് ഉപ്പ്, ഇനി വേണമെങ്കിൽ ഉപ്പ് ഇനി ഇടാം. ഞാൻ കുറച്ച് ഉപ്പിട്ടിട്ടുണ്ട്, ഒരു അര സ്പൂൺ. കാരണം ഞാൻ എപ്പോഴും ഉപ്പ് കൂടുതലൊക്കെ ഇട്ടു എന്നൊക്കെ പറഞ്ഞ് പ്രശ്നം ഉണ്ടാക്കുന്ന ഒരാളായതുകൊണ്ട് ഞാൻ ഉപ്പ് വളരെ കുറച്ച് ഇട്ടു. ഇനി നമുക്കിതിനെ കുഴച്ച് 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 ഒരു അട പരത്താനുള്ള രീതിക്ക് ഇതിനെ ആക്കി മാറ്റണം. അതിനെനിക്ക് ആവശ്യമായ ഒരല്പം വെള്ളം വേണം. അപ്പോൾ ഇതാ നമ്മുടെ പഴവും അരിപ്പൊടിയും നെയ്യും എല്ലാം കൂടി ഇതാ ഇങ്ങനെ ഒരു സാധനമായിട്ട് കിട്ടിയിട്ടുണ്ട്. ഇതാണ് നമ്മുടെ അട.
അടിച്ചടിച്ച് എന്റെ
അതാണ് നമ്മൾ കുഴച്ചടിച്ചതിനെ എങ്ങനെ ആക്കി എടുത്തിട്ടുണ്ട്. ഇതുകൊണ്ടാണ് നമ്മളിനി അട പരത്താൻ പോകുന്നത്. ഇതിനുള്ള അട പരത്തി അതിൻ്റെ ഉള്ളിൽ ആ തേങ്ങയും ശർക്കരയൊക്കെ വെച്ചുള്ള ഇൻഗ്രീഡിയൻസ് ഫില്ല് ചെയ്ത് അതിനെ വേവിച്ചെടുത്തിട്ടുള്ള ഒരു തരം, അതിൻ്റെ പേരെന്താ എനിക്കറിയാം, ആ അതെ, ഒരു പഴം അട എന്നൊക്കെ വേണമെങ്കിൽ പറയാം.
എന്നിട്ടൊരു വട്ടത്തിലാക്കി ഇങ്ങനെ എടുത്തത്
അങ്ങനെ ഒരു സാധനമാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്.
പഴട.
അതാണ് ഞാൻ ഉദ്ദേശിക്കുന്നത്. എങ്ങനെയാവും എനിക്കറിയാം.
ഇത് നല്ല ഹെൽത്തി ഫുഡാണ്, കാരണം ആവിയിൽ വേവിച്ചെടുക്കുന്നതാണ്.
അത് ഭയങ്കര ഹെൽത്തി ആയ ഫുഡാണ്.
കുട്ടികൾക്കൊക്കെ ഈവനിങ് സ്നാക്കായിട്ട് ചെയ്യാൻ പറ്റിയ. അപ്പോൾ ഇത് ഇന്നത്തെ ടേസ്റ്റ് നോക്കിയിട്ട് വേണം ആദിക്ക് പിന്നെ ഇടയ്ക്കിടയ്ക്ക് ഉണ്ടാക്കി കൊടുക്കാൻ.
എക്സാക്ട്ലി, യാ. പക്ഷെ വലിയ പണിയാണ്, അത്ര ഈസി ഒന്നുമല്ല അത്. കുറച്ച് അത്യാവശ്യം ജോലിയുണ്ട്, പക്ഷെ എങ്കിലും നൈസാണ്, നല്ല ടേസ്റ്റ് ഉണ്ടാവുമെന്നാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്.
മൂന്ന് പേർക്ക് ഉണ്ടാവും.
ചെയ്യാൻ പോണത് അട പരത്തുന്ന പോലെ ഈ മാവിനെ ഇതിൽ വെച്ച് നമ്മൾ ഈ വാഴയിലേക്ക് ഇതിനെങ്ങനെ പരത്തി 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 എടുക്കുക എന്നുള്ളതാണ് നമ്മളെ അടുത്ത ചാലഞ്ച്.
ഇതിപ്പോൾ ആ എടുത്ത ക്വാണ്ടിറ്റി മുഴുവൻ നമ്മൾ അതിൽ വെച്ചിട്ടുണ്ടോ?
ഏ ഇല്ല, ഒരു കഷ്ണം എടുത്തിട്ടുള്ളൂ. അതുപോലെ ഇനി നമുക്ക് ഇതേപോലെ ഒന്നും കൂടി ഉണ്ടാക്കണം.
പകുതിയല്ലേ എടുത്തത്?
ഞാൻ പകുതി എടുത്തിട്ടില്ല, ഞാനിപ്പോൾ ജസ്റ്റ് എടുത്തതാ. ഇനി നമുക്ക് അവിടെ ഇരിക്കുന്നുണ്ട്. എടുക്കണം. ഇങ്ങനെ നമ്മൾ പരത്തി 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 ഈ ഇലയിൽ ഇങ്ങനെ ഇതുപോലെ ഒന്നും കൂടി ഉണ്ടാക്കണം. ഓക്കെ, അങ്ങനെ രണ്ടിനും നടുക്ക് സാൻഡ്വിച്ച് പോലെ സാധനം വെക്കുന്നതാണ് എൻ്റെ കലപരമായ അവസ്ഥ. ഞാനിതിങ്ങനെ അട പരത്തുന്ന പോലെ പരത്തി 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 ഓൾമോസ്റ്റ് ഒരു ഒരു ഓംലെറ്റ് പോലെ ഉണ്ട് കണ്ടാൽ. പക്ഷെ ഓംലെറ്റ് അല്ല കേട്ടോ അത്, പക്ഷെ ഒരു റൗണ്ട് പോലെ
ഇലയുടെ കറക്റ്റ് ഇലയുടെ മുകളിൽ കൃത്യമായി
അതെ പിടിപ്പിച്ച് വെച്ചിട്ടുണ്ട്. ഇനി അതുപോലെ തന്നെ ഇത് അടുത്ത ഉണ്ട്. അത് നമ്മൾ നമ്മുടെ ചപ്പാത്തി പലകയിലാണ് പരത്തിയത്. എൻ്റെ ഭാര്യയുടെ പ്രത്യേക ബുദ്ധി ഉപയോഗിച്ച് അവളത് ചപ്പാത്തി പലക പരത്തി ഞാൻ എടുക്കുകയാണ്. എന്താവും ആവോ ആ
അതിൽ ബാക്കി സ്ഥലത്ത് അഡ്ജസ്റ്റ് ചെയ്യേണ്ടി വരും.
ഓഫ് കോഴ്സ് അളവ്.
ബാക്കി അത്ര പണിയില്ലല്ലോ.
അതെ,
പ്ലേറ്റിന്റെ പ്ലേറ്റിന്റെ സൈഡിലായിട്ട് ഒന്ന് നെയ്യ് ജസ്റ്റ് ഒന്ന് സൈഡിലൂടെ ഒന്ന് പരട്ടി കൊടുക്കുന്നത് നല്ലതായിരിക്കും കേട്ടോ. നമുക്ക് എടുക്കുന്ന സമയത്ത് കുറച്ചുകൂടി ഈസി ആയിട്ട് കിട്ടാൻ നല്ലതായിരിക്കും തോന്നുന്നു.
അങ്ങനെ ഇതാ എൻ്റെ ഓംലെറ്റ്. ആരും ഇത് ഓംലെറ്റ് ആണ് തെറ്റിദ്ധരിക്കരുത്. This is not omelette.
അങ്ങനെ രണ്ട് സെറ്റ് നമ്മൾ എന്ത് ചെയ്ത് പരത്തി വെച്ചിട്ടുണ്ട്.
ഇനി നെക്സ്റ്റ് ടാസ്ക് എന്ന് പറയുന്നത് ഈ തേങ്ങയും ശർക്കരയും കൂടി മിക്സ്, ശർക്കരയും ഏലക്കയും കൂടി മിക്സ് ചെയ്ത ഈ മിശ്രിതം നമ്മൾ ഇതിൻ്റെ നടുവിലേക്ക് ഇങ്ങനെ വാരി വിതറണം. നമ്മളത് നന്നായിട്ട് ഇങ്ങനെ ഫില്ല് ചെയ്ത് ഫില്ല് ചെയ്ത് ഫില്ല് ചെയ്ത് ഫില്ല് ചെയ്ത് ഫില്ല് ചെയ്ത് ഇങ്ങനെയൊക്കെ ആക്കി വെച്ചിട്ട് ശർക്കരയൊക്കെ കുറച്ചിങ്ങനെ ഇതാവാൻ ബാക്കിയുണ്ട്. പക്ഷെ അത് നമ്മൾ ഈ ആവിയിൽ വെക്കുമ്പോൾ ശരിയാവും. ആവിയിൽ വെക്കുമ്പോൾ അത് നന്നായിട്ട് ഒന്ന് അലിഞ്ഞ് ചേർന്നോളും എന്നാണ് എൻ്റെ വിശ്വാസം. അല്ലാതെ ശർക്കര ഇടിച്ച് ഞാൻ ഇടിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷെ ശർക്കരയ്ക്ക് എന്തോ എനിക്ക് ഇടിയൊന്നും പോരാന്ന് തോന്നുന്നു. അതാണ് എന്നോട് സ്നേഹമുണ്ടെങ്കിൽ നിങ്ങൾ എനിക്ക് വേണ്ടി ഒന്ന് സംസാരിക്കുക.
വീട്ടിൽ അതല്ലേ കാണിക്കേണ്ടത്.
ഇവള് വീഡിയോ എടുക്കുമ്പോൾ ഒരിക്കലും എന്നെ കാണിക്കുന്നില്ല വീഡിയോ.
അതെ, നമ്മളൊരു ഫുഡല്ലേ ഉണ്ടാക്കുന്നത്.
ഇങ്ങനെ പോയാൽ ഞാൻ എൻ്റെ സ്വന്തം യൂട്യൂബ് ചാനൽ തുടങ്ങേണ്ടി വരും. ഓക്കെ,
അത് വേണ്ട, അതെനിക്കൊരു വൻ ഭീഷണി ആവും ഉറപ്പുള്ളത് കൊണ്ട്.
പരിപാടി കഴിഞ്ഞു ഗൈസ്. ഇനി ഇതങ്ങോട്ട് കമത്തി വെക്കുക, കുക്കറിൽ വെക്കുക, ആവി കയറ്റുക, പരിപാടി കഴിഞ്ഞു. ഓക്കെ, ആവി നമ്മളിതാ ഇതിനെടുത്തിട്ട് ഇതിൻ്റെ മുകളിൽ കൊണ്ടിട്ട് കമത്താൻ പോവാണ് ഗൈസ്. ഇത് ഞാൻ ശരിയാക്കില്ല എന്നൊക്കെ കുറേ ആൾക്കാർ എന്നെ അഭിപ്രായം പറയുന്നുണ്ട്. പക്ഷെ ഒന്നുമില്ല, ഞാൻ സിമ്പിളായിട്ട് നൈസായിട്ട് ഞാൻ ചെയ്തിരിക്കുന്നു. ഞാൻ എൻ്റെ കഴിവ് തെളിയിച്ചിരിക്കുന്നു.
ഓക്കെ, നൈസ്. ദയവായിട്ട് നമ്മൾ വിചാരിക്കണ പോലെ ആള് ഭയങ്കരനാ.
എന്റെയൊക്കെ താഴെ പല വൃത്തിയുടെ കമന്റോടെ ആൾക്കാരുണ്ടെന്ന് എനിക്കറിയാം.
ഞാൻ ഉദ്ദേശിച്ചത് ഈ കമത്തിയ കാര്യമാണ്. നല്ല വൃത്തിയാ.
കമത്താൻ ഞാൻ മിടുക്കനാണ് ഗൈസ് പണ്ടും.
സമയം കുറേ ആയി, സ്നാക്കാണ്, നമുക്ക് കഴിക്കാനായിട്ട് സമയമൊക്കെ കഴിഞ്ഞു.
അയ്യോ, ഈ സ്റ്റാർ ഹോട്ടലിലൊക്കെ ഈ സ്റ്റാർ ഹോട്ടലിലൊക്കെ പോയി കഴിഞ്ഞാലേ കുറേ സമയം എടുക്കും ഫുഡ് ഉണ്ടാക്കി കിട്ടാൻ, മനസ്സിലായോ?
ആ
ഇത് ഫൈവ് സ്റ്റാർ ഡിഷാണ്, ഇത് ഉണ്ടാക്കാൻ ഒരുപാട് ടൈം. അങ്ങനെ ഇതാ നമ്മുടെ കുക്കർ ഏകദേശം ചൂടായി വരികയാണ്. അപ്പം നമ്മൾ നമ്മുടെ ഈ പിസ്സ അല്ലെങ്കിൽ പിസ്സ എന്നൊക്കെ പറയാം നമുക്കിതിനെ. നമ്മൾ ഞങ്ങളുടെ ഒരു എന്താ പറയുക, അല്ലാണ്ട് ഈ പിസ്സ പോലത്തെ മാതിരി ഉണ്ടാവുക, അതുമാതിരിക്കത്തെ ഒരു സാധനമാണിത്.
അതെ,
അപ്പം ഞാനിതിനെ ഇതിലേക്ക് വെക്കാൻ പോകണം. ഇനി ഒന്നുമില്ല, ജസ്റ്റ് ഒന്ന് ആവി കയറ്റി കഴിഞ്ഞാൽ പരിപാടി കഴിഞ്ഞു കേട്ടോ. ഓക്കെ, ഞാൻ കയറ്റാം. അപ്പോൾ ഇതാ നമ്മുടെ കാണാണ്ട് നിങ്ങൾക്ക് കുക്കറിനുള്ളിൽ നിന്ന് ആവിയൊക്കെ വന്നു തുടങ്ങിയിരിക്കുന്നു. നല്ല മഴയാണ് പുറത്ത്. അപ്പൊ നമ്മുടെ സ്നാക്സ് വിത്ത് നല്ലൊരു ചായ വിത്ത് മഴ, മഴ ചായ ഞാനുണ്ടാക്കിയ പ്രത്യേക സ്നാക്ക് ജോൺസൺ മാഷിന്റെ പാട്ട്.
എന്താ
Come here.
Hello guys, എങ്ങനെയുണ്ട് നമുക്ക് നോക്കാം. മാറും മാറും നോക്കണം.
ഇതാ ഞങ്ങളെ വർഷങ്ങൾക്ക് ശേഷമുള്ള കാത്തിരിപ്പിന് ശേഷം സ്നാക്സ് റെഡി ആയിരിക്കുന്നു. ഇതിനി മുറിക്കണം കേട്ടോ, അത് പിസ മാതിരി മുറിക്കണം. മുറിച്ചിട്ട് നമ്മൾ ചായ കൂട്ടി കഴിക്കാൻ പോകണം. നല്ല മഴയുണ്ട് പുറത്ത്. You can hear the sound guys. അപ്പോൾ ഞാനിത് മുറിച്ച് സെറ്റ് ചെയ്തിട്ട് ബാക്കി ഇതെടുക്കാൻ പോണേ.
ഓക്കെ.
കട്ട് കട്ട് കൈ പൊള്ളി ഗൈസ് എന്ന് വിചാരിക്കുന്നു. ആ
ആ യെസ്, അങ്ങനെയാണ് ചെയ്യേണ്ടത്.
Happy birthday to you.
Happy birthday to you.
Happy birthday, Adi. Guys,
ഒരു കുഞ്ഞു പീസ് പൊട്ടി വരും, ഒന്ന് കഴിച്ചോക്കാലോ.
നമ്മൾ ഉണ്ടാക്കിയ നമ്മുടെ സ്നാക്കാണിത്.
അങ്ങനെ ദേവേട്ടൻ അതിന്റെ ഫസ്റ്റ് പീസ്. ആക്രാന്തം. എങ്ങനെയുണ്ട് എങ്ങനെയുണ്ട്?
സൂപ്പറാണ്, പക്ഷെ നല്ല ചൂടാണ്. ആദ്യം ചൂടുണ്ട് കേട്ടോ, ചെറിയ കഷ്ണം.
നല്ല ടേസ്റ്റ് ഉണ്ട്, സൂപ്പർ.
എക്സ്പെക്ട് ചെയ്തതിനേക്കാൾ അപ്പുറം ടേസ്റ്റ് ഉണ്ടോ? അടിപൊളി.
മഴ, ചായ, നമ്മളുണ്ടാക്കിയ സ്നാക്സ്, ജോൺസൺ മാഷിന്റെ പാട്ട്. കുറച്ച് ചെറിയ പണിയുണ്ടെന്നുള്ളൂ, പക്ഷെ ഒരുപാട് പഠിക്കാനൊന്നുമില്ല, സിമ്പിളാണ്. നല്ല ടേസ്റ്റ് ഉണ്ട്. കുറച്ച് മധുരമാണ്, നമ്മൾ പഞ്ചസാര ഇട്ടില്ല, നമ്മൾ ശർക്കര ഇട്ടിട്ടുണ്ട്. ആം, നല്ല ടേസ്റ്റ് ഉണ്ട്, ഹെൽത്തിയാണ്. വേറെ ആവശ്യമുള്ള സാധനങ്ങളൊന്നും ആഡ് ചെയ്തിട്ടില്ല, ഓയിലില്ല, പഴം ആണുള്ളൂ. അപ്പോൾ എല്ലാവരും വീട്ടിൽ ഉണ്ടാക്കി നോക്കാം.
ദേവേട്ടൻ എന്തൊക്കെയോ പറഞ്ഞു, ഞാൻ കുറച്ച് കാര്യം പറയട്ടെ. ഇത് കുട്ടികൾക്കൊക്കെ കൊടുക്കാൻ പറ്റിയ നല്ല സ്നാക്കാണ്. ഇതിൽ നേന്ത്രപ്പഴമുണ്ട്, പിന്നെ തേങ്ങ, പിന്നെ ഷുഗർ നമ്മൾ ആഡ് ചെയ്തിട്ടില്ല. പകരം നമ്മൾ ശർക്കരയാണ്. ശർക്കര നല്ലതാണ് കുട്ടികൾക്കൊക്കെ കൊടുക്കാൻ. അപ്പോൾ എല്ലാവരും ഇത് വീട്ടിൽ ട്രൈ ചെയ്യുക. എന്നിട്ട് എങ്ങനെയുണ്ട് ടേസ്റ്റ് എന്ന് നമ്മളോട് അഭിപ്രായം കമൻറ്റ് കമൻ്റായിട്ട് അറിയിക്കണം കേട്ടോ. ഓക്കെ, നല്ല പെർഫെക്ഷൻ വന്നിട്ടുണ്ട്. ഫസ്റ്റ് ടൈമാണ് ഉണ്ടാക്കുന്നതെന്ന് വെച്ചാൽ നമ്മൾ ഈ ഹോട്ടലിലൊക്കെ പോയിട്ടേ, ഇത് ശരിക്കും ബനാന അടയാണ്. പക്ഷെ ആ ഹോട്ടലിലൊക്കെ പോയി നമ്മൾ അട മേടിക്കുന്നതിൻ്റെ ആ ഒരു ടേസ്റ്റൊക്കെ വന്നിട്ടുണ്ട്. സൂപ്പർ. അപ്പോൾ ദേവേട്ടനെ വെച്ചിട്ട് നാളെ സീരിയൽ അഭിനയം നിർത്തിയാലും
അതിന്റെ ടേസ്റ്റ് വന്നു.
ഓ my boy, എന്താണ് പറഞ്ഞത്?
സീരിയൽ അഭിനയം നിർത്തിയാലും നമുക്കെല്ലാം തട്ടുകടയൊക്കെ ഇട്ട് ജീവിക്കാം.
എനിക്ക് കുക്കിംഗ് അറിയില്ല എന്നാണ് ചില ദുഷ്ടശക്തികൾ പറയുന്നത്.
അതിനെന്തെങ്കിലും കാരണം ഉണ്ടാവുമല്ലോ ആ ദുഷ്ടശക്തികൾക്ക് പറയാൻ.
ഉം.
എന്തെങ്കിലും കാരണം കൊടുത്തിട്ടുണ്ടാവും.